പല ഹോട്ടലുകളുടെയും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അറിയാം അതിന്റെ വൃത്തിയില്ലായ്മയും കാര്യങ്ങളൊക്കെ.
അല്പം ഡേഞ്ചർ ഒന്നുമല്ല, അത് കഴിക്കേണ്ട രീതി കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല.
അത് വിഷമാ, അത് മേടിക്കണ്ടെന്ന് പറഞ്ഞു.
ഇത് അവന്റെ ദേഹത്തില്ലാത്ത അസുഖങ്ങളെല്ലാം പറയും.
അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, മാതാപിതാക്കൾ ശ്രദ്ധിക്കണം.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
ഇത് വിഷമാണോ? അൽഫാം ഇന്ന് കേരളത്തിൽ വളരെയധികം ജനങ്ങൾ കഴിക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. അപ്പോൾ അത് ഏറ്റവും വിഷമാണെന്ന് പറയുന്നു, ക്യാൻസർ ഉണ്ടാക്കുമെന്ന് പറയുന്നു. വിദേശ രാജ്യങ്ങളിൽ കുഴപ്പമില്ല. ഇവിടെ ആട്ടിയ വെളിച്ചെണ്ണ ഏറ്റവും പരിശുദ്ധമാണ്. വീട്ടമ്മമാർ എപ്പോഴും പറയും അത് പോയി മേടിച്ചോണ്ട് വരാൻ. ഇതൊക്കെ കൊടും വിഷമാണെന്ന് ഇപ്പോൾ തെളിയുകയാണ്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം.
അങ്ങനെ എനിക്ക് ഫുഡ് കഴിക്കണോണ്ടൊന്നും വേറെ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. ഞാൻ പൊതുവേ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാത്ത ഒരാളാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ കുറെ നിൽക്കണതിന്റെ പേരിൽ ഈ അത് ആരോഗ്യവകുപ്പ് നോക്കി ഇങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ മാത്രം ആരോഗ്യവകുപ്പ് നോക്കണത്. ഈ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നേക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വിഷയങ്ങളില്ലാണ്ട് പോകും. പല ഹോട്ടലുകളുടെയും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അറിയാം അതിന്റെ വൃത്തിയില്ലായ്മയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നോക്കാൻ മാത്രം.
അല്പം ഡേഞ്ചർ ഒന്നുമല്ല, അത് കഴിക്കേണ്ട രീതി കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ ഓയിലിന്റെ ഒക്കെ ആയിരിക്കും. ഓയിൽ മയോണൈസാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. ഈ എഗ്ഗ് കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ബാക്ടീരിയ അറിയാലോ. എഗ്ഗിൻ്റെയാണ് അത്. നമ്മൾ മയോണൈസ് എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് അടിച്ച് പെട്ടെന്ന് ഗസ്റ്റിന് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പക്ഷേ കടകളിൽ അങ്ങനെ അടിച്ച് ഫ്രീസറിൽ വെച്ചേക്കുമല്ലേ, അതാണ് പ്രോബ്ലം.
പിന്നെ ഈ മീറ്റ് കരിയാനും പാടില്ലല്ലേ?
ഒത്തിരി കരിഞ്ഞാലും കുഴപ്പമാണ്.
ഞാനങ്ങനെ വെളിച്ചെണ്ണ യൂസ് ചെയ്യത്തില്ല, പിന്നെ കുറച്ചൊക്കെ ഉപയോഗിക്കുള്ളൂ. പിന്നെ അല്ലാതെ ഓയിലായി സൺഫ്ലവർ ഓയിൽ അങ്ങനെ വെളിച്ചെണ്ണ ദോഷമാണെന്ന് ഇപ്പോൾ പറയുന്നത്, കുറച്ച് ഉപയോഗിക്കണം.
ഭയങ്കര വിഷമാണ്.
കൊളസ്ട്രോള് ഒക്കെ കൂടുതലുണ്ടാവും, നല്ല വിഷമയം ഉണ്ടെന്ന് പറയുന്നത്. അപ്പം കേരളയുടെ എന്തോ ഒരു വെളിച്ചെണ്ണ വിലക്കുറവുള്ള ഒരെണ്ണമുണ്ട്. അപ്പോൾ അത് ഞാൻ കടയിൽ മേടിക്കാൻ ചെന്നപ്പോൾ അവരോട് പറഞ്ഞ് അത് വിഷമാണ്, അത് മേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 140, അതിന് 90 100-നകത്തേ കൊണ്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പരമാവധി വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുക ഞാൻ.
തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുട്ടികൾക്ക് എന്താ പറയുക, അല്പം എന്ന് പറയുമ്പോൾ അവർക്ക് വളരെ ഒരു ഇതാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, മാതാപിതാക്കൾ ശ്രദ്ധിക്കണം തീർച്ചയായിട്ടും.
അൽഫാം ശരിക്കും പറഞ്ഞാൽ ആ ബ്രഷ് വെച്ച് പിന്നെ പേസ്റ്റ് അടിക്കാനല്ലേ, ആ പേസ്റ്റ് അടിക്കുമ്പോ തന്നെ ഇതാ തീ കിടന്ന് മൊരിയനാണ്. നമ്മുടെ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ആളുകൾ തന്നെ കരിഞ്ഞ സാധനം ഒന്നും കഴിക്കരുത്.
കാർബൺ ആ ക്യാൻസർ വരും.
പിന്നെ തീർച്ചയായിട്ടും ഈ കരിഞ്ഞ ഇതൊക്കെ നേരത്തെ മുതലുള്ളതാണ്. ഇതിപ്പോ സിനിമ സീരിയൽ താരത്തിന് ഇത് വന്നപ്പോഴാണ് ഇത് ശരിക്കും പറഞ്ഞാൽ പബ്ലിസിറ്റി ആയത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാര് കരിഞ്ഞതൊക്കെ വല്ലതും തരുമോ? ഒരാൾക്കും തരൂല. അത് അപ്പൊ തന്നെ വേസ്റ്റ് കളയണാണ്. ഇന്നിപ്പോ അല്ല, ആളുകൾക്ക് നേരെ തിരിഞ്ഞ് ഇപ്പൊ കരിഞ്ഞ സാധനം മതി.
മൊത്തത്തിൽ വിഷമാണ്, കഴിക്കുന്ന ഭക്ഷണങ്ങൾ മൊത്തം വിഷമാണ്.
വിഷമാണെന്ന് ഇവിടെ കംപ്ലീറ്റ്. ഇത് ഈ ആളുകളെ കണ്ടില്ലേ, 40 വയസ്സ് 50 വയസ്സ് കൂടി വന്ന 60 വയസ്സ്, ഈ നാച്ചുറൽ ആയിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ മാത്രമാണ് 70 വയസ്സൊക്കെ ജീവിക്കണത്. അല്ലാത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ അസുഖമാണ്. പിന്നെ ഡോക്ടറുടെ അടുത്തൊക്കെ പോകാൻ പേടിയെന്ന് വെച്ചാൽ ഒരു മനുഷ്യനെ ഇപ്പൊ ചെക്ക് ചെയ്താൽ അവന്റെ ദേഹത്തില്ലാത്ത അസുഖങ്ങളെല്ലാം പറയും.
അത് ഞാൻ പോകാതിരിക്കുന്ന ഭേദം.
അതുകൊണ്ട് ആൾക്കാർ പോവാത്തത്. പിന്നെ അങ്ങനെ തട്ടിമുട്ടി പോണ. ഈ വെളിച്ചെണ്ണ വളരെ ഡേഞ്ചർ ആണ് കേട്ടോ. ഈ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അതൊക്കെ ഞാൻ പറഞ്ഞു മുനിസിപ്പാലിറ്റിയും സർക്കാരൊക്കെ നിർത്തലാക്കണമെന്നേ. അതൊക്കെ നിർത്തലാക്കി കളയണം. ഇവിടെ ഈ ആളുകളൊക്കെ പാൻപരാഗും മറ്റൊക്കെ ഈ കോളേജിന് മുമ്പിലൊക്കെ നിർത്തലാക്കിയിട്ട് ഇത് കണ്ടില്ലേ, ഇപ്പൊ സൈഡായിട്ട് വെക്കണ്ട് പാൻപരാഗ് കിട്ടുന്ന കടകളുണ്ട്. ഇതൊക്കെ ഈ എക്സൈസ് വകുപ്പിനും പോലീസുകാർക്കൊക്കെ അറിയാം. അവിടെ ചെല്ലുമ്പോ അവരെന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ച് അത് സോൾവ് ചെയ്ത് അങ്ങ് വിടും. ഇതാണ് നമ്മുടെ കേരളത്തിലൊക്കെ പറ്റുന്ന പറ്റ്. ഒന്നിനും ഒരു കൃത്യനിഷ്ഠതയില്ല, ഒരു ആക്ഷനും ഇല്ല.
ആക്ഷൻ ഇല്ല.
ഒരു ആക്ഷനും ഇല്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ആളുകൾ ഇപ്പൊ ഈ ആനനെ ഇതാക്കണതും ആനയെ ചവിട്ടിക്കൊല്ലണതും ആ കേസിലേക്ക് പോയത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഒരാള് ഫേസ്ബുക്കിൽ ഇട്ടാണ്ടില്ലേ, ഒരു ആനക്ക് ഇത്രയും പരീക്ഷണം, 10-25 ജീപ്പും കാറും എക്സൈസ് ഓഫീസറൊക്കെയാണ് ആ ആനക്ക് എക്സോട്ട് ആയിട്ട് പോയത്. അതേസമയം ആളെ കൊന്ന ആൾക്ക് അത്രയും പോലും പരിഗണനയില്ല. അയാൾക്ക് 10 ലക്ഷം കൊടുത്ത് ഒഴിവാക്കണ അങ്ങാട്. അപ്പൊ ആ ബാധ്യത തീർക്കണാണ്.